തിരുവനന്തപുരം പേട്ടയിൽ 2 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ ദുരൂഹത തുടരുന്നു. കുട്ടിയെ കണ്ടെത്തിയ സ്ഥലത്തിന് 30 മീറ്റർ അകലെ നിന്ന് ലഭിച്ച ദൃശ്യങ്ങൾക്ക് സംഭവവുമായി ബന്ധമില്ലെന്ന് പോലീസിന്റെ സ്ഥിരീകരണം. കുട്ടി റെയിൽവേ ട്രാക്കിന് സമീപത്തേക്ക് സ്വയം എത്തിയതാകാമെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. കുഞ്ഞ് ഇന്നുകൂടി ആശുപത്രിയിൽ തുടരും. തിരുവനന്തപുരം SIT ആശുപത്രിയിലാണ് ഇപ്പോൾ കുഞ്ഞ് ചികിത്സയിലുള്ളത്. ആരോഗ്യനില തൃപ്തികരമാണെന്ന് ഡോക്ടേഴ്സ് അറിയിക്കുന്നു. കുഞ്ഞിന് കൗൺസിലിംഗ് നൽകും.
ഓടുകയും ചാടുകയും ചെയ്യുന്ന കുട്ടിയാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ ഒരു സ്ഥലത്ത് എത്രമാത്രം കുട്ടിക്ക് എത്താൻ വേണ്ടി പറ്റുമെന്നുള്ളത് അപ്പോഴും ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. അപ്പോൾ അത് ആദ്യം കുട്ടിയുടെ സൈക്കോളജിക്കൽ കൗൺസിലിങ്ങും അതുപോലെ അതിനുശേഷമുള്ള ഫാമിലിയുടെ കൂടുതലായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകളും പോലീസ് അന്വേഷിക്കേണ്ടതായിട്ട് വരും. റെയിൽവേ ട്രാക്കിൻ്റെ സമീപ പ്രദേശമായതുകൊണ്ടും അതൊരു ആളൊഴിഞ്ഞ് കിടക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ടും വർഷങ്ങളായിട്ടുള്ള പല വേസ്റ്റ് മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പരിശോധന നടത്തിയിട്ടുണ്ട്. അപ്പോൾ അത് കൂടുതൽ പരിശോധനയ്ക്ക് ശേഷം അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും സസ്പീഷ്യസ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ നമുക്ക് ആ ഒരു കാര്യം പറയാൻ വേണ്ടി കഴിയുള്ളൂ.
സലിം മാലിക്കാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നത്. സലിം, ഈ കുഞ്ഞ് പോയത് എങ്ങനെ? ഈ കാര്യത്തിൽ ഒരു ദുരൂഹതയുണ്ട് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. പക്ഷെ കുഞ്ഞ് തനിച്ച് അവിടെ വരെ എത്തുക എന്ന് പറഞ്ഞാൽ അതിലൊരല്പം അതിശയോക്തി ഇല്ലേ എന്ന സംശയമുണ്ട്. കൃത്യമായി എത്ര ദൂരമുണ്ടാകും? നമ്മളിപ്പോൾ കുഞ്ഞിനെ കണ്ടെത്തിയ ആ ഒരു സ്ഥലം റെയിൽവേ ട്രാക്കിനടുത്ത് ആണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ ആ സ്ഥലവും ഇവർ താമസിച്ചിരുന്ന സ്ഥലമൊക്കെ ഇന്നലെ നമ്മൾ കണ്ടതാണ്. അവിടെ നിന്ന് എത്ര ദൂരമുണ്ട് യഥാർത്ഥത്തിൽ?
സ്മിത, ഇതുമായി ബന്ധപ്പെട്ട് ഈ കേസിൽ ഇപ്പോൾ പോലീസിന് തന്നെ ഒരു കൃത്യമായി കാര്യങ്ങൾ പറയാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തുന്നു എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ കുട്ടി കിടന്നുറങ്ങിയിരുന്ന സ്ഥലത്ത് നിന്നും കുട്ടിയെ ഇന്നലെ രാത്രി കണ്ടെത്തുന്ന സ്ഥലം ഏകദേശം 500 മീറ്റർ ദൂരം ഉള്ള സ്ഥലമാണ്. സ്വാഭാവികമായും പോലീസ് പറയുന്നത് ഇതൊരു തട്ടിക്കൊണ്ടുപോകലാണോ അല്ലയോ എന്ന് ഈ ഘട്ടത്തിലും സ്ഥിരീകരിക്കാൻ കഴിയില്ല. അതിൻ്റെ കാരണം നേരത്തെ ആദ്യഘട്ടത്തിൽ അതിന് കൃത്യമായൊരു തെളിവ് എന്നോണം പുറത്തു വന്നിരുന്ന CCTV ദൃശ്യങ്ങൾ വിശദമായി പോലീസ് പരിശോധിച്ചു. അതിൽ നിന്ന് അത് മറ്റൊരു കുട്ടിയും മറ്റൊരു സ്ത്രീയുമാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതിന് ഈ തട്ടിക്കൊണ്ടുപോകലുമായി ഒരു ബന്ധവുമില്ല എന്ന് കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായിരുന്നു പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ലീഡ്. ആ ലീഡ് തന്നെ അത് ഈ കേസുമായി ബന്ധപ്പെട്ട് പോകാത്തതോടുകൂടി പോലീസ് വീണ്ടും കൂടുതൽ പ്രതിസന്ധിയിലേക്ക് പോകുന്നൊരു സാഹചര്യമുണ്ട്. ഇപ്പോൾ ആ സ്ഥലം കേന്ദ്രീകരിച്ചുള്ള ഒരു പരിശോധനയാണ് നടക്കുന്നത്. ഈ കുട്ടിയെ കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട ആ സ്ഥലത്താണ് ഇപ്പോൾ പ്രധാനമായും പോലീസിന്റെ പരിശോധന. അവിടെ നിന്നും DCP Nitin Raj ഉൾപ്പെടെയുള്ളവരുടെ സംഘം പരിശോധന നടത്തിയതിൽ നിന്നാണ് ഈ കുട്ടി ഒറ്റയ്ക്ക് അവിടേക്ക് എത്താനുള്ള സാധ്യത പോലും തള്ളിക്കളയാൻ കഴിയില്ല എന്ന് പറയുന്നത്. അതിന് സാധൂകരണമായി പോലീസ് പറയുന്നത് ഈ കുട്ടിയും കുടുംബവും സ്ഥിരമായി വരുന്ന വഴിയാണ്, അവിടുത്തെ ഒരു കുളത്തിലാണ് അവർ കുളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കുളത്തിൽ കുളിച്ചതിന് ശേഷം അവർ ആ നിലയിൽ സ്ഥിരമായ റെയിൽവേ ട്രാക്ക് വഴി തന്നെ നടന്നു പോകാറുണ്ട്. അവിടെ CCTV ദൃശ്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ അവിടെ തന്നെയാണോ ഈ കുട്ടി ഒറ്റയ്ക്ക് നടന്നു വന്നതാണോ എന്നുള്ളൊരു സാധ്യത പരിശോധിക്കണം. അപ്പോഴും അത് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. ഇപ്പോഴും പോലീസ് ദുരൂഹത സംശയിക്കുന്നുണ്ട്.
ഒരാൾ അവിടെ കൊണ്ടുവന്ന് വെച്ചതാകാം എന്നുള്ള നിലയിൽ തന്നെയാണ്. കാര്യം 7 അടി താഴ്ചയിലായിരുന്നു ഈ കുട്ടി ഉണ്ടായിരുന്നത്. അങ്ങനെ ഈ സ്ഥലത്തെത്തിയിട്ട് 7 അടി താഴ്ചയിലേക്ക് കുട്ടി ഇറങ്ങണമെങ്കിൽ സ്വാഭാവികമായും വീഴാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് കുട്ടിയുടെ ശരീരത്തിൽ ആ നിലയിൽ ഒരു മുറിപ്പാടും ഇല്ലാത്തത് കൊണ്ടും അങ്ങനെ ഒരു സാധ്യത പോലീസ് അതുകൊണ്ട് തന്നെ ഒരു കിഡ്നാപ്പിന്റെ സാധ്യത തന്നെ ഇപ്പോഴും കാണുന്നുണ്ട്.
യെസ്,
പക്ഷേ അവിടെ ഒരു ചെറിയ പടിക്കെട്ടുണ്ട്. ആ പടിക്കെട്ട് വഴി ഇറങ്ങിയതാകാനുള്ളൊരു സാധ്യത കൂടി പോലീസ് കാണുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസിന് ഈ ഘട്ടത്തിൽ കൃത്യമായതൊരു തട്ടിക്കൊണ്ടുപോകലാണോ അതല്ല സ്വയം നടന്ന് അവിടേക്ക് എത്തിയതാണോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണം നടത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
അതെ, കുഞ്ഞ് അവിടെ എങ്ങനെ എത്തി എന്നുള്ള കാര്യത്തിൽ ഒരു ദുരൂഹതയുണ്ട്. അതിലാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. എങ്ങനെ കുഞ്ഞ് അവിടെ എത്തി, ഇക്കാര്യത്തിൽ അതിന് പിന്നിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കണ്ടെത്തേണ്ടതുണ്ട്. തിരുവനന്തപുരത്തെ SIT ആശുപത്രിയിലാണ് കുഞ്ഞിപ്പോൾ ചികിത്സയിലുള്ളത്. ആരോഗ്യനില തൃപ്തികരമെന്ന് ഡോക്ടേഴ്സ് അറിയിക്കുകയും ചെയ്തിരിക്കുന്നു.